ഡൽഹിയിൽ മുസ്ലിം യുവാവിനെ ആക്രമിക്കാൻ ശ്രമിച്ച സംഘപരിവാർ പ്രവർത്തകന് ധൈര്യപൂർവ്വം തടഞ്ഞു നിർത്തി പോലീസ് ഉദ്യോഗസ്ഥൻ ഡൽഹി പോലീസിലെ ഉദ്യോഗസ്ഥനായ സി പി ഭരദ്വാജാണ് മുസ്ലിം യുവാവിനെ ആക്രമിക്കാൻ ശ്രമിച്ച സംഘപരിവാർ പ്രവർത്തകനെ ധൈര്യപൂർവ്വം തടഞ്ഞു നിർത്തിയത് ഡൽഹിയിലെ ഒരു ഫ്ലൈ ഓവറിനടുത്ത് ചേർന്ന് നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഒരു മുസ്ലിം പള്ളിയുടെ പേരിൽ ഒരു സംഘപ്രവർത്തകൻ ഒരു മുസ്ലിം യുവാവിനെ ഭീഷണിപ്പെടുത്തുകയായിരുന്നു ഒരു സ്വകാര്യ ചാനൽ നടത്തിയ പരിപാടിക്കിടയിലാണ് സംഘപരിവാർ പ്രവർത്തകൻ ഈ മുസ്ലിം യുവാവിനെ ഭീഷണിപ്പെടുത്തി മുസ്ലിം പള്ളിയുടെ നിർമ്മാണത്തിൽ തനിക്ക് യാതൊരു പങ്കുമില്ലെന്നും അത് തന്റെ പൂർവികർ നിർമ്മിച്ചതാണെന്നും മുസ്ലിം യുവാവ് പറയുന്നുണ്ടെങ്കിലും സംഘപരിവാർ അനുഭാവിയായ ഈ അക്രമി അയാളെ ഭീഷണിപ്പെടുത്തുന്നത് തുടരുകയായിരുന്നു ഇതോടെയാണ് പോലീസ് ഉദ്യോഗസ്ഥനായ സി പി ഭരദ്വാജ് സംഭവത്തിൽ ഇടപെട്ടത് ഒരു ഇന്ത്യൻ പൗരനെ ഭീഷണിപ്പെടുത്താൻ നിങ്ങൾക്ക് ആരാണ് അവകാശം നൽകിയത് എന്നും ഭരദ്വാജ് അക്രമിക്കാൻ വന്ന സംഘപ്രവർത്തകനോട് ചോദിക്കുകയായിരുന്നു യുവാവിനെ ഭീഷണിപ്പെടുത്തരുതെന്ന് അക്രമിക്ക് ഭരദ്വാജ് മുന്നറിയിപ്പ് നൽകുകയും ചേദോ എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അത് സർക്കാരിനെ മുന്നിൽ ബോധിപ്പിക്കാൻ സ്വാതന്ത്ര്യമുണ്ടെന്നും എന്നാൽ നിയമം കയ്യിലെടുക്കാൻ അവകാശമില്ലെന്നും ഭരദ്വാജ് സം구 പ്രവർത്തകനോട് പറയുകയും ചെയ്തു ഇതിന്റെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വൈറൽ ആവുകയാണ് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം അബ്โต ഇയേ वाले पुल तो नए बने हैं हां जी सन 2009 में अच्छा ठिकाना उससे पहले सन 82 में पुल बने थे जब ഏഷ്യൻ ആർട്ട് खेल हुए थे ना जी ഇന്ത്യ में ये मुझे भी नहीं पता ये मेरे बुजुर्ग बता के गए मुझे जिनका അന്തകാൽ हो चुका है अब मेरे वो को तो नहीं ला सकते यहां पे अच्छा मरे हुआ को तो नहीं ला सकते है ना जो. आपकी उम्र कितनी है मेरी उम्र है छब्बीस साल अब मैं आपसे पूछता हूँ आपकी उम्र कितनी है मेरी उम्र पैंतीस साल पैंतीस साल है, है आपकी उम्र जी आप रहते गए यहीं पर रहता हूँ यहाँ पे रहते हैं खाना पीना कहाँ खाते हैं बनाते कहाँ पर बच्चे कहाँ रहते हैं मंडी में उधर उस मंडी में आपके बच्चे रहते हैं जी आपकी कितनी बाजार चल रही है ऐसी सर की आदर्श नगर हूँ आपको आपको किसने ये राइट दिया है कि आप भारत के नागरिकों को इस प्रकार दबाव डालें अगर आपको कोई रिकॉर्ड लेना है यू हैव टू अप्रोच यू हैव टू टेक लीगल मेरा नाम इंस्पेक्टर सी पी भारद्वाज है जेंटलमैन यू हैव टू टेक लीगल रिकॉर्ड आपसे आपसे बीच में अकॉर्डिंग कॉर्डिंग टू द सुप्रीम कोर्ट रूलिंग दिल्ली गवर्नमेंट हैज इनेक्टेड ए कमेटी रिलीजियस कमिटी टू सेटल सच स्ट्रक्चर इफ दि जेंटलमेंट हैनी प्रम ही शेल मूव ए रिप्रेजेंटेट दू दिल्ली गवर्नमेंट ओके दिस Delhi. sarkar सरकार दिल्ली सरकार ने Delhi सरकार ने आपको पता है Delhi सरकार ने एक religious committee banayi हुई है जिसमें इसमें किसी भी प्रकार के ऐसे structure को review किया जाता है हर सेगमेंट को स्टेक होल्डर्स को उसके व्यूज लिए जाते हैं और अगर ऐसा कोई स्ट्रक्चर किसी भी प्रकार के इंड्रेस ट्रांसपोर्ट के फ्लो में बाधा पैदा कर होता है उसे शिफ्ट किया जाता है सुनिए तो चौक में मंदिर टूटा उसके ऊपर क्या कहेंगे आप चांदनी चौक पर मंदिर टूटा गया तोड़ा गया रातों रात वहाँ पर पुलिस प्रशासन ने तोड़वाया मंदिर आप वहाँ क्या कहेंगे जो कॉन्स्टिट्यूशनल अरेंजमेंट है उसमें मेरे से बात कीजिए आप किसी भी इंडिविजुअल को किसी भी रिलीजियस पर्सन को ऐसे आके बुलिंग नहीं करेंगे आपका कोई राइट नहीं है ठीक है ना मैं आपके खिलाफ लीगल एक्शन लूंगा आई एम लिविंग यूर स्टॉर्निंग जेंटलमैन आपके ऊपर समझ गए आपके ऊपर एक्शन धन्यवाद

സംഘികളിൽ നിന്ന് മുസ്ലിം യുവാവിനെ ധൈര്യപൂർവ്വം തടഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥനായ ഭരദ്വാജിനെ അഭിനന്ദിച്ച നിരവധി പേരാണ് രംഗത്ത് വന്നിരിക്കുന്നത് എന്നാൽ സംഘപ്രവർത്തകനെ ധൈര്യപൂർവ്വം തടഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥനെ ഡൽഹി പോലീസ് സസ്പെൻഡ് ചെയ്യുകയായിരുന്നു സി പി ഭരദ്വാജ് എന്ന പോലീസ് ഉദ്യോഗസ്ഥനെ ഡ്യൂട്ടി പാലിക്കാത്തതിന്റെ പേരിലും അദ്ദേഹത്തിനെതിരായ നിരവധി പരാതികൾ കണക്കിലെടുത്തും സസ്പെൻഡ് ചെയ്തു എന്ന വാർത്ത വാർത്താ ഏജൻസിയായ എൻ എ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഏതായാലും മുസ്ലിം യുവാവിനെ ആക്രമിക്കാൻ വന്ന സംഘപരിവാർ പ്രവർത്തകരെ ധൈര്യപൂർവ്വം നേരിട്ട ഈ പോലീസ് ഉദ്യോഗസ്ഥൻ വലിയ മാതൃകയാണ് എന്ന് തന്നെയാണ് സോഷ്യൽ മീഡിയ പറയുന്നത് ന്യൂസ് ഡെസ്ക് പബ്ലിക് കേരള